ഹലോ, നമസ്കാരം. ഇപ്പോൾ നമ്മുടെ നഴ്സറിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ദൽഹരി ചാമ്പ എന്ന് പറയുന്ന ഒരു ചാമ്പയുടെ വെറൈറ്റിയാണ് ദൽഹരി ചാമ്പ. ഏറ്റവും നല്ല സ്വീറ്റായിട്ടുള്ള നല്ല മധുരമുള്ള ഒരു ചാമ്പയാണ്. അപ്പോൾ അതിന്റെ കളറ് പോലെ തന്നെ ഉള്ളിലും അത് ആ റെഡ് കളർ തന്നെ വരും. അതുപോലെ തന്നെ നല്ല മധുരം കൂടിയ ഒരു ഐറ്റം ചാമ്പയാണ് ദൽഹരി ചാമ്പ.
ഇതിന്റെ വേറൊരു ഐറ്റം കൂടി നമ്മളതിലുണ്ടായിരുന്നില്ല, വെരിക്കേറ്റഡ് ആണ്.
വെരിഗേറ്റഡ് ചാമ്പ വേറെ ഉണ്ട്. പിന്നെ വെരിഗേറ്റഡ് ഇല വെള്ള കളറ്, വെള്ളയും പച്ചയും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളറ്.
അതേതാണ് സാധനം? അത് നമുക്ക് അവൈലബിൾ ആണോ ഇവിടെ?
അത് അവൈലബിൾ ആണ്.
ഡൽഹരി ചാമ്പയുടെ. അപ്പൊ ഇത് ഏതാണ് നമ്മളെ സാധനം വരുന്നത്?
അത് പാകിസ്ഥാൻ മൽബറി.
ഓക്കെ.
ലോങ്, നല്ല ലോങ് ആയിട്ടുള്ള ഒരു മൽബറിയാണ് പാകിസ്ഥാൻ മൽബറി.
ആ ആ നല്ല സ്റ്റെമ്പും നല്ല അത്യാവശ്യം വലിപ്പമുണ്ട് അല്ലേ?
നല്ല സ്റ്റെമ്പ്, നല്ല കടവണ്ണൊക്കെ ഉള്ള നല്ലൊരു പ്ലാന്റ് ആണ് ഇത്. നമ്മുടെ VNR പേരയാണ്. പേരയിലെ ഏറ്റവും ടേസ്റ്റുള്ള പേരാണ് VNR. അപ്പോൾ VNR പേര നല്ല വലിയ കായ ഉണ്ടാവും. പിന്നെ നന്നായിട്ട് കായ പിടിക്കുന്ന ഒരു ഐറ്റമാണ് VNR പേര.
ഇത് എന്ത് എന്ത് റേറ്റ് വരുന്നതിന്റെ?
ഇത് നമ്മളിവിടെ 150 രൂപക്കാണ് കൊടുക്കുന്നത്.
അല്ലേ? ഇത് അപ്പൊ നമ്മളെ ചാമ്പയിലെ ഏത് വെറൈറ്റി ആയിരുന്നു അപ്പോൾ?
ഇത് ചാമ്പയിൽ ഉമ്മർ ചാമ്പ.
ഓക്കെ.
ഉമ്മർ ചാമ്പ ഇത്രയും നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് നമ്മളിവിടെ കൊടുക്കുന്നത് 300 രൂപക്കാണ്. ഉമ്മർ ചാമ്പ, അതെ.
300 രൂപയ്ക്ക് അല്ലേ? ഇത് ശരിക്കും 500 രൂപ റേഞ്ചൊക്കെ വില വരുന്നത്.
ആ റേഞ്ചൊക്കെ വില വരുന്ന നല്ല ഓൺ ഓഫറായിട്ട് നമ്മൾ 300 രൂപക്ക് കൊടുക്കാം.
ഇതിപ്പോൾ ഓൺ ഓഫറായിട്ട് കൊടുക്കണം. അപ്പൊ നേരത്തെ നമ്മൾ കണ്ടത് അത് ഡൽഹരി ചാമ്പ അല്ലേ?
അത് ദൽഹരി ചാമ്പ.
ഇത് ഉമ്മർ ചാമ്പ.
ഇത് ഉമ്മർ ചാമ്പ. വെരിഗേറ്റഡ് ചാമ്പുണ്ട്, തായ്വാ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്.
ഓക്കെ, അതിലിപ്പോൾ ബെസ്റ്റ് രണ്ടെണ്ണമാണ് ഇപ്പോൾ ഈ രണ്ടെണ്ണം അല്ലേ?
ആ, ദൽഹരി ചാമ്പി നല്ല ഐറ്റം ചാമ്പകളാണ്.
ഉമ്മർ ചാമ്പയും ഡൽഹരി ചാമ്പയും.
ഇത് കാലാപ്പാടി മാവ്. നല്ല എന്താ പറയുക, മാവിൻ്റെ വെറൈറ്റികളിൽ വെച്ച് നല്ല ടേസ്റ്റുള്ള ഒരു ഐറ്റമാണ് കാലാപ്പാടി. കാലാപ്പാടി മാവ് ഇത് നമ്മുടെ കടയിൽ നമ്മളിപ്പോൾ കൊടുക്കുന്നത് ഇത് ഈ ഒരു ഇത്രയും നല്ലൊരു പ്ലാന്റ് 500 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതിന് സ്റ്റെമ്പ് അത്യാവശ്യം ഇതുള്ള സ്റ്റെമ്പാണല്ലേ?
സ്റ്റെമ്പ് നല്ല വണ്ണുണ്ട്, നല്ല ബുഷായിട്ടുള്ളൊരു പ്ലാന്റ് ആണ്.
ഇത് ബുഷാക്കി എടുത്തതാണല്ലേ? ഇതിന്റെ വലുതും ചെറുതൊക്കെ നമ്മളെ കായിട്ടതൊക്കെ നമ്മൾക്ക് അവൈലബിൾ.
അത് ബുഷാക്കി എടുത്തത്. വലുതുണ്ട്, ചെറുതുണ്ട്, പൂവുള്ളത് കായുള്ളതെല്ലാം ഉണ്ട്.
ഓക്കെ,
ഇത് നമ്മുടെ നാംഡോക്കുമായി ഗോൾഡ്. ഒരു എന്താ പറയുക, ഒരാൾ ഹൈറ്റ് ഉണ്ട്, ഒരാളെക്കാളും ഹൈറ്റ് ഉണ്ട്.
ഇതിനെക്കാട്ടി ഹൈറ്റ് ഉണ്ടല്ലേ?
അതെ, ഈ ഇത്രയും ഹൈറ്റുള്ള ഇത്രയും ബുഷായിട്ടുള്ള നല്ല കടവണ്ണ ഉണ്ട്. ഈ കടവണ്ണുള്ള നല്ലൊരു പ്ലാന്റ് ആണ് ഇത് നമ്മളിവിടെ കൊടുക്കുന്നത് 1000 രൂപക്ക്.
ഇത് ഇപ്പൊ പൂവിട്ട് ഇതായതാണല്ലേ?
അത് പൂവിട്ടിട്ടുണ്ടായിരുന്നു, അത് പോയിട്ടുണ്ട്. അപ്പോൾ ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കായ്ക്കും.
കൊഴിഞ്ഞതാണല്ലേ? അതിന്റെ അടയാളമാണ് തോന്നണതല്ലേ?
അതെ അതെ,
ഓക്കെ, ഇത് അത്യാവശ്യം ബുഷുള്ള സാധനം തന്നെ അല്ലേ?
ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആണിത്.
ഓക്കെ. ഇത് നമ്മുടെ സപ്പോർട്ടയിലത്തെ വെറൈറ്റി സപ്പോർട്ടയാണല്ലേ? ഇത് ഏതാണ്?
അതെ, Cricket ball സപ്പോട്ട.
Cricket. okay
ഇത് നല്ല കായോട് കൂടിയിട്ടുള്ള നല്ല ബുഷായിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാല് 350 രൂപക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആണല്ലേ?
അതെ.
ഇതിന്റെ വേറൊരു വെറൈറ്റി ഉണ്ടായിരുന്നല്ലോ, അതാണോ ഇത്?
വേറെ ഏതാ ബനാന, കായോട് കൂടിയിട്ടുള്ള ബനാന ഉണ്ട്. ഇതായിരിക്കും ഈ കവറ് ബനാന.
ഇതാണല്ലേ?
ആ, അതെ, അതിൽ കായുണ്ട്, കായോട് കൂടിയിട്ടുള്ള തന്നെ രണ്ട് കായുണ്ട്.
ഓക്കെ ഓക്കെ.
അത് നമ്മളൊരു 250 രൂപക്ക് കൊടുക്കാനായിട്ട്.
ഇതിന്റെ വലുത് ഇവിടെ വരുന്നുണ്ടോ? ഇതിൽ തന്നെയാണല്ലേ? വലിയ പ്ലാന്റ് ആണല്ലേ ബനാനയുടെ?
ആ, ഇതന്നെ. അത് ബനാന സപ്പോട്ടർ ഒരു നല്ല പ്ലാന്റ് ആണത്. പിന്നെ അതൊക്കെ ക്രിക്കറ്റ് ബോൾ.
ഇതൊക്കെ ക്രിക്കറ്റ് ബോൾ അല്ലേ?
ഇത് സീറ്റ് ലൂബിയാണ്. നമ്മുടെ നല്ല മധുര ഉള്ള ലൂബിക്ക, സീറ്റ് ലൂബി. ഇത് നമ്മൾ ഇവിടെ കൊടുക്കുന്നത് 1000 രൂപക്ക് കൊടുക്കാനായിട്ട് പറ്റും.
ലൂവില്ലേ?
ആ ലൂബി
ഇത് വില വരുന്ന ഐറ്റംസ് ആണല്ലേ?
അതാ ഗ്രാഫ്റ്റ് ചെയ്തതാണ്.
ഇതിന്റെ ചെറുത് ഈ പ്രായമുള്ള ഇതൊക്കെ തന്നെ 1000 രൂപ
ആ റേറ്റ് ഒക്കെ വരുന്നതാണ്. അപ്പോൾ നമ്മളിത് ഓഫറായിട്ട് ഒരു 1000 രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഇതിലപ്പോൾ നമ്മൾ ഈ സീഡിൻ്റെതൊക്കെ വരുന്നതൊക്കെ അത് നിങ്ങളതിൽ അവൈലബിൾ ഉണ്ടോ?
ഇത് നമ്മുടെ കയ്യിലിപ്പോ ഗ്രാഫ്റ്റ് ചെയ്ത സീറ്റ് ലൂബിയാണ്. ഇപ്പൊ നമ്മുടെ സീഡ് തൈകൾ മുളച്ച തൈകളുണ്ട്.
ഇത് ഗ്രാഫ്റ്റ് അല്ലേ?
സീറ്റ് ലൂബിയുടെ നല്ല അടിപൊളി തൈകളുണ്ട് നമ്മുടെ കയ്യിൽ.
ആ,
അത് നമ്മൾക്കൊരു 150-200 രൂപ ആ റേഞ്ചിൽ കൊടുക്കാനായിട്ട് പറ്റും.
അതെങ്ങനെയാണ് ഇതിന്റെ ഏകദേശം ഈ വലിപ്പം വരുന്നത് തന്നെ?
ഇതിന്റെ ചെറുത്, ചെറിയ ഒരു പകുതി വലിപ്പം വരുന്ന, ഒരു അത്യാവശ്യം വലിപ്പമുള്ള നല്ലത്.
ചെറിയ ചെറിയ തൈ എല്ലാ വലിപ്പമുള്ളതും ഉണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഇത് ഏതാണ് നമ്മളതിൽ വരുന്നത്?
അത് ഫോർ സീസൺ ലോങ്ങനാണ്.
ലോങ്ങിൻ്റെതാണല്ലേ?
ഫോർ സീസൺ ലോങ്ങൻ. അത് എന്താ പറയുക, വർഷത്തിൽ 4 പ്രാവശ്യം കായ്ക്കും എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ അതുപോലെ പെട്ടെന്ന് കായ്ക്കും, ഒരു വർഷം കൊണ്ട് കായ്ക്കും, പൂ വരും കായ്ക്കും.
ആണല്ലേ?
അപ്പോൾ ഒരുവിധം എല്ലാവർക്കും അറിയണ ഒരു ലോങ്ങൻ തന്നെയാണ് ഫോർ സീസൺ. അപ്പോൾ അത് നമ്മളിവിടെ കൊടുക്കുന്നത് ഒരു 1000 രൂപക്ക് കൊടുക്കാനായിട്ട് പറ്റും. ഇത് നമ്മുടെ ബുഷ് ഓറഞ്ചാണ്. നല്ല കായോട് കൂടിയിട്ടുള്ള അത്യാവശ്യം ഹൈറ്റുള്ള ഒരു 5 അടിയോളം ഹൈറ്റുള്ള നല്ല ബുഷായിട്ടുള്ള ഒരു ബുഷ് ഓറഞ്ച്. നല്ല കടവണ്ണൊക്കെ ഉണ്ട്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് ഇത്. നമ്മളിവിടെ ഒരു 500 രൂപക്കാണ് കൊടുക്കുന്നത്.
ഇതിലും കായ ഒന്നും കൂടി വലിപ്പം വരുമല്ലേ?
കായ ഇതിപ്പോ ചെറുതായി ഒരു നമ്മൾ പറിച്ചതിന് ശേഷം രണ്ടാമത് വീണ്ടും വന്ന കായകളാണ്.
ഇതിപ്പോ
അത് ചെറിയ ചെറിയ കായകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത് ഇതൊക്കെ പറിച്ചെടുത്തതിന്റെ ഇതാണല്ലേ?
ഫുൾ ടൈം കായ ഉണ്ടാവും. ഇപ്പൊ നമ്മളിതൊരു പ്ലാന്റ് ഒരു വീട്ടിൽ വെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾക്കും നമ്മളെ അടുത്ത വീട്ടുകാർക്കും ഉപയോഗിക്കാൻ മാത്രം കായ ഇതിൽ തന്നെ ഉണ്ടാവും. ഇത് നമ്മൾക്ക് ജ്യൂസ് അടിക്കാൻ ഏറ്റവും നല്ലത്. ഒരെണ്ണം കൊണ്ടൊരു 4 ഗ്ലാസ് ജ്യൂസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് പറ്റും. നമ്മൾ ലെമൺ ജ്യൂസ് അടിക്കുന്ന പോലെ തന്നെ ഇതിന്റെ കായ, ഇത് തൊലിയൊന്നും കളയണ്ട, തൊലിയോട് കൂടിയിട്ട് തന്നെ നമ്മൾക്ക് ജ്യൂസ് അടിക്കാനായിട്ട് പറ്റും.
ഇത് ഏത് മാവാണ് ഈ മാവ് വരുന്നത്?
ഇത് നമ്മുടെ ബനാന മാവാണ്.
ഓ, മാങ്ങ, മറ്റേ ഇതിന്റെ
നല്ല ടേസ്റ്റുള്ള മാങ്ങ, നല്ല എന്താ പറയാ, നല്ല മധുരമുള്ള മാങ്ങയാണ്. ഇതിന്റെ സീഡ് കുറവുണ്ടാവുക.
ഇത് അത്യാവശ്യം ഗ്രോത്തും ഇതൊക്കെ ഉള്ള ബുഷൊക്കെ ഉള്ളതാണല്ലേ?
നല്ല ഗ്രോത്ത് ഒക്കെ ഉള്ള നല്ല ബുഷായിട്ടുള്ള ഈ ഒരു പ്ലാന്റ് നമ്മളിവിടെ വിൽക്കുന്ന റേറ്റ് 600 രൂപക്ക് നമ്മൾക്ക് കൊടുക്കാനായിട്ട് പറ്റും.
600 റുപ്യ കൊടുക്കാൻ പറ്റുമല്ലേ?
600 രൂപക്ക് കൊടുക്കാൻ പറ്റും.
ഓൺ ഓഫറാണോ?
ഓൺ ഓഫറാണ്. നല്ല കടവണ്ണ ഉണ്ട്. ഇത് നമ്മുടെ കച്ചാമീട്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മാവാണ്. കച്ചാമീട്ട എന്ന് പറഞ്ഞാൽ പച്ചയിൽ തന്നെ മധുരമുള്ള മാങ്ങ. പച്ചയിൽ തന്നെ നല്ല മധുരം ഉണ്ടാവും.